ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ ജോബ് വേക്കൻസീസ് നോക്കിയാലോ. ആദ്യം വരുന്നത് മാക്സ് ലൈഫ് ഇൻഷുറൻസിൻ്റെ കീഴിൽ പിന്നെ life adviser, elite insurance manager രണ്ട് കാറ്റഗറീസിലാണ്. റിക്വയർമെൻറ്റ്സ് പറഞ്ഞിട്ടുള്ളത് age 26 above, 12th grade or any degree, best advisory skill, sales knowledge, customer handling. അപ്പോൾ വർക്ക് ടേംസ് പറയുന്നത് work from home, best pay master, part time and full time, unlimited earning potential എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ tjsujith@gmail.com എന്ന മെയിലിലേക്ക് CV അയച്ചു കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്ന വേക്കൻസി യൂണിയോ സ്റ്റേറ്റിൻ്റെ കീഴിൽ വരുന്ന വേക്കൻസിയാണ്. ഓപ്പൺ പൊസിഷൻസ് പറഞ്ഞിട്ടുള്ളത് സ്കിൽഡ് സ്ട്രക്ചറൽ ഫോർമാൻ ഒരാളാണ്, site engineer or site supervisor ഒരു വേക്കൻസി, സൈറ്റ് ഫെസിലിറ്റേറ്റർ ഒരു വേക്കൻസി, സേഫ്റ്റി ഓഫീസർ ഒരു വേക്കൻസി. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ recruitment@uniestate എന്ന uniestate.com എന്ന മെയിലിലേക്ക് CV അയച്ചു കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് റിലേഷൻഷിപ്പ് ഓഫീസറിൻ്റെ വേക്കൻസിയാണ്, UAE-യിലേക്കാണ്. അപ്പോൾ ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിട്ടുള്ളത് banking sales experience, good communication and relationship building skills, data mining and lead generation, freshers with relevant skill will be considered, can work individual and teams. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ 0523574530 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് നാട്ടിൽ നിന്ന് നടക്കുന്ന ഇൻ്റർവ്യൂ ആണ്. പിന്നെ ദുബായിലേക്കുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഡക്ട്മാൻ, 10 ആൾക്കുള്ള വേക്കൻസി ഉണ്ട്. Salary 1400 to 2000 dirhams, age below 35 ആയിരിക്കണം. പിന്നെ വരുന്നത് HVAC technician, ഇതും 10 ആൾക്കുള്ള വേക്കൻസി ഉണ്ട്. Salary 1400 to 2200 dirhams, age 35-ന് താഴെ ആയിരിക്കണം. പിന്നെ വരുന്നത് VRF, CCU, FCU technicians, 10 ആളെ വേക്കൻസി ഉണ്ട്. Salary starting from 1400 dirhams, age below 35 തന്നെ. പിന്നെ ലാസ്റ്റ് വരുന്ന വേക്കൻസി HVAC supervisor, 10 ആൾക്കുള്ള വേക്കൻസി ഉണ്ട്. Salary depends upon experience, below 40 ആയിരിക്കണം ഏജ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ എന്തായാലും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഇൻ്റർവ്യൂ വരുന്നത് കാലിക്കറ്റ് ആൻഡ് കൊച്ചിൻ ഓൺ 26 ജൂലൈ 2024 വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി 8848106699 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ആളെ പേര് മുഹമ്മദ് ഹാജി എന്നാണ്. അപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് നിങ്ങളുടെ CV കയ്യിൽ കരുതണം, ഫോട്ടോ, എഡ്യൂക്കേഷൻ എക്സ്പീരിയൻസ്, സർട്ടിഫിക്കറ്റ് ആൻഡ് പാസ്പോർട്ട് കയ്യിൽ കരുതണം. പിന്നെ ഇവർ പറയുന്ന രണ്ട് മൂന്ന് ഡിമാൻഡ്സ് എന്ന് പറയുന്നത് മിനിമം 2 years Gulf experience ഉണ്ടാവണം. 8 അവേഴ്സാണ് ഡ്യൂട്ടി വരുന്നത്. വീക്ക്ലി ഓഫ് ഉണ്ടാവും. പിന്നെ 2 ഇയേഴ്സ് കോൺട്രാക്റ്റ് ആണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ എന്തായാലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. അടുത്തതായിട്ട് വരുന്നത് റെസ്റ്റോറൻറ്റ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഷാർജയിലേക്കാണ്. Dosa and parotta maker can join immediately, must be inside the UAE. UAE-യിലുള്ള ആളായിരിക്കണം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ UAE-യിൽ, നിലവിൽ UAE-യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ പറയുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. +971567667271 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ ജോലി വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.